വാരണാസിക്ക് പുറമെ ദക്ഷിണേന്ത്യയിൽ എവിടെയെങ്കിലും മോദി മത്സരിക്കണം എന്നത് ദക്ഷിണേന്ത്യയിലെ ബി ജെ പിക്കാരുടെ ആവശ്യമാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരമാണ് മോദിക്ക് കണ്ടെത്തിയ മണ്ഡലം. ചെങ്കോൽ രാഷ്ട്രീയത്തിൻ്റെ തത്വശാസ്ത്രം ഉയർത്തിയ രാമനാഥപുരം. രാമനാഥപുരത്ത് നിന്നാൽ മോദി ജയിക്കില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പായി. അതുകൊണ്ട് തന്നെ കർണാടകയിലെ സുരക്ഷിത മണ്ഡലമോ ആന്ധ്രയിലെ സുരക്ഷിത മണ്ഡലമോ തിരക്കുകയാണ് മോദി. ദക്ഷിണേന്ത്യയിൽ മോദി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നത് പരമസത്യം. ഈ സാഹചര്യത്തിൽ സ്റ്റാലിൻ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ മോദി എവിടെ നിന്നാലും അവിടെ എതിരാളിയായി സ്റ്റാലിൻ നിൽക്കും എന്നാണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഡി എം കെയുടെ നേതാവായ തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിൻ മോദി ദക്ഷിണേന്ത്യയിൽ എവിടെ നിന്നാലും അദ്ദേഹത്തിനെതിരെ മത്സരിക്കുമെന്നും അദ്ദേഹത്തെ പരാജയപ്പെടുത്തുമെന്നും അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു. രാമനാഥപുരത്ത് മോദി നിന്നാൽ സ്റ്റാലിൻ എതിരാളിയായി നിൽക്കുമെന്ന് നേരത്തെ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ടാണ് രാമനാഥപുരത്ത് നിന്ന് മോദി വാലും ചുരുട്ടി അങ്ങ് പോയത്. പക്ഷേ കർണാടകയിൽ സ്റ്റാലിൻ നിന്നാൽ ഇന്ത്യ മുന്നണി ഒന്നടങ്കം സ്റ്റാലിനെ സംരക്ഷിക്കും. മോദിക്ക് കർണാടക അത്ര സുരക്ഷിതമല്ലാത്ത മണ്ഡലമായി മാറും. ആന്ധ്രാപ്രദേശിൽ പോകണമെങ്കിൽ അവിടെ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ സപ്പോർട്ട് വേണം. അവരത്ര സപ്പോർട്ടൊന്നും മോദിക്ക് നൽകില്ല. അവിടെ സ്റ്റാലിൻ നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസും മറ്റുള്ളവരും സ്റ്റാലിനെ പിന്തുണയ്ക്കും. ചുരുക്കത്തിൽ മോദിയെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണ ദക്ഷിണേന്ത്യ ബാലികേറ മലയാണ്. കർണാടകയിൽ സുനിൽ കനഗോലുവിൻ്റെ നേതൃത്വത്തിൽ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും തന്ത്രങ്ങൾ മെനഞ്ഞു കഴിഞ്ഞു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും സംഭവിച്ച പരാജയം കർണാടകയിൽ ഉണ്ടാകാതിരിക്കാൻ അവർ ശ്രമിക്കുന്നു. ന്യൂനപക്ഷ സമുദായങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു. എന്തായാലും സ്റ്റാലിൻ്റെ തീരുമാനം ദ്രാവിഡ തീരുമാനമാണ്. ഈ ദ്രാവിഡർക്കൊരു പ്രത്യേകതയുണ്ട്. അവരൊരു പ്രതിജ്ഞ എടുത്താൽ അത് നടപ്പാക്കിയിരിക്കും. സ്റ്റാലിൻ്റെ പിതാവ് മുത്തുവേൽ കരുണാനിധിയും അങ്ങനെയായിരുന്നു. ഒരു പ്രതിജ്ഞ എടുത്താൽ അത് നടപ്പാക്കും. അണ്ണാ ഡി എം കെ നേതാവ് ജയലളിതയും അണ്ണാ ഡി എം കെയുടെ പരമോന്നത നേതാവ് എം ജി ആറും ഒക്കെ അങ്ങനെയാണ്. പ്രതിജ്ഞ എടുത്തോ നടപ്പാക്കും. സ്റ്റാലിനും അത് തന്നെ പറഞ്ഞിരിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ എവിടെ മോദി നിന്നാലും മോദിക്കെതിരെ താൻ ഇലക്ഷന് നിൽക്കുമെന്ന് സ്റ്റാലിൻ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഒരുപാട് മുറിവേൽപ്പിച്ചു മോദി സ്റ്റാലിനെ. സ്റ്റാലിൻ്റെ പ്രിയപ്പെട്ട മന്ത്രി സെന്തിൽ ബാലാജിയെ ഇ ഡിയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ചു. അദ്ദേഹത്തിന് പിന്നെ ഹൃദയാഘാതം വന്നു, ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായി. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ദ്രോഹിച്ചു സ്റ്റാലിനെ. ഉദയനിധി സ്റ്റാലിനെതിരെ ഹിന്ദുത്വ തീവ്രവാദികളെ ഇറക്കി വിട്ടു, ഇളക്കി വിട്ടു, ഇറക്കിയല്ല ഇളക്കി വിട്ടു. ഒന്നും സംഭവിച്ചില്ല. അവിടെ തമിഴ്നാട്ടിലിപ്പോൾ അണ്ണാമലൈ ആപ്പടെ എന്താ പറയുക, ഈ പെരിച്ചാഴിയെ പോലെ ഓടുകയാണ്. കാരണം ആരെങ്കിലും സഖ്യമുണ്ടോ എന്നാണ് അണ്ണാമലൈ നോക്കുന്നത്. അണ്ണാ ഡി എം കെ ചവിട്ടി പുറത്താക്കി ബി ജെ പിയെ. അണ്ണാ ഡി എം കെ ഇത്തവണ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. കാരണം ഈ ബി ജെ പിയോട് നിന്നുകൊണ്ട് നിന്നതുകൊണ്ട് അവർക്ക് വലിയ നഷ്ടമാണ്, ഉള്ള വോട്ടും കൂടെ പോകുന്നു. അതിനിടയിലാണ് ഈ അണ്ണാമലയുടെ ജയലളിത വിരുദ്ധ പരാമർശം വന്നത്, അണ്ണാദുരൈ വിരുദ്ധ പരാമർശം വന്നത്. അതോടുകൂടി അണ്ണാ D M K B J പിയെ ചവിട്ടിക്കളഞ്ഞു, അണ്ണാമലയും ചവിട്ടിക്കളഞ്ഞു, മോദിയും ചവിട്ടിക്കളഞ്ഞു. ഇനിയിപ്പോൾ രാമനാഥപുരത്ത് മോദി നിന്നാൽ സ്വാഹയായി മാറും. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ എവിടെയെങ്കിലും മോദി നിൽക്കണമെന്നുള്ളത് ബി ജെ പിയുടെ ആഗ്രഹമാണ്, മോദിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ എം കെ സ്റ്റാലിനെ പോലെ ഒരു എതിരാളി വരുമ്പോൾ ഒന്ന് വിറയ്ക്കും മോദി.